മയിൽപീലി എന്ന പേരിട്ട് നമ്മൾ ഈ 3-ാം തീയതി പ്രകാശനം ചെയ്യാണ്. ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള മാഷുടെ മകനെ കണ്ണെന്ന് നമ്മൾ വിളിക്കുന്ന രതീഷ് കണിയാശ്ശേരി, രവി ചങ്കത്ത്, മധു കെ നായർ, IP Ramendran, M Nalin Babu, Prasad Kakkassery, പിന്നെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ വളരെ ഹൃദ്യമായി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ കാര്യം പ്രസാദ് മാഷെ കുറിച്ച് എന്ന് പറഞ്ഞതിന് മധു പറയും. മധു
മാഷിനെ പറഞ്ഞോളൂ.
കാരശ്ശേരി മാഷെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഗുരുനാഥൻ കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല, കവി എന്ന നിലയിൽ, പ്രഭാഷകൻ എന്ന നിലയിൽ, നിരൂപകൻ എന്ന നിലയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വമാണ്. മാഷുടെ നവതിയാണ് ഈയിടെ നമ്മൾ ആഘോഷിച്ചത്. ഒട്ടേറെ ശിഷ്യന്മാരും സുഹൃത്തുക്കളും വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും വിവിധ ക്ലബ്ബുകളും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ മാഷെ നവതിയുടെ ഭാഗമായി ആദരിച്ചിരുന്നു. ഇപ്പോൾ മാഷുടെ ഒരു പുസ്തകം സമ്പൂർണ്ണ കവിതകളുടെ പ്രകാശനം മണ്ണ് മനസ്സ് മയിൽപ്പീലി പ്രകാശനം ചെയ്യപ്പെടുകയാണ്. നേരത്തെ നമുക്കെല്ലാവർക്കും അറിയാം, മാഷ് ഒരുപാട് എഴുത്തുവഴിയിൽ സഞ്ചരിച്ചതിന്റെ ഭാഗമായി ഒരുപാട് അർഹതകൾ, അംഗീകാരങ്ങൾ മാഷ്ക്ക് ലഭിച്ചിട്ടുണ്ട്. Sivapadmam award, Uroob award, Sahrudaya award, KB Menon സ്മാരക സമിതിയുടെ കാവ്യ പുരസ്കാരം, അതുപോലെ പിഞ്ചാഞ്ചലം പുരസ്കാരം, ഇങ്ങനെ ഒരുപാട് അവാർഡുകൾ മാഷ്ക്ക് ലഭ്യമായിട്ടുണ്ട്. മാഷ്ടെ മണ്ണ് മനസ്സ് മയിൽപ്പീലി എന്നത് മാഷ് ഇതുവരെ എഴുതിയിട്ടുള്ള കവിതകളുടെ സമ്പൂർണ്ണ സമാഹാരമാണ്. അതിന്റെ പ്രകാശനം ഈ വരുന്ന 2024 മാർച്ച് 3 ഞായറാഴ്ച 4 മണിക്കാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വേദി രുക്മിണി റീജൻസി ഗുരുവായൂരിലാണ്. ഈ പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ ശ്രീ എം കൃഷ്ണദാസ് ആണ്. ഈ പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ML. പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ്. പുസ്തകം സ്വീകരിക്കുന്നത് സംസ്ഥാന പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാനായിട്ടുള്ള ശ്രീ KV Abdul ഖാദറാണ്. മുഖ്യാതിഥിയായി ബഹുമാനപ്പെട്ട ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സണായിട്ടുള്ള ശ്രീമതി ഷീജ പ്രശാന്ത് പങ്കെടുക്കും. മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ PK Vijayan ആണ്. മാഷ് എഴുതിയ ഈ പുസ്തകത്തിന് ലീലാവതി ടീച്ചറുടെ ഒരു പ്രൗഢമായൊരു പഠനം പുസ്തകത്തോടൊപ്പമുണ്ട്. ഒപ്പം തന്നെ ഈ സമ്പൂർണ്ണ കവിതകളെ വെച്ചുകൊണ്ട് മാഷുടെ കവിതകളിലെ ഭക്തി ജ്ഞാന കർമ്മയോഗങ്ങളെ വിശദീകരിക്കുന്ന പ്രൗഢമായൊരു പഠനം ശ്രീ പി രാമൻ, മലയാളത്തിലെ ഏറ്റവും പ്രമുഖനായ കവിയായി പുതുകവികളിൽ ഏറ്റവും ശ്രദ്ധേയനായ പി രാമൻ നടത്തിയൊരു പഠനം കൂടിയുണ്ട്. പി രാമനാണ് മാഷുടെ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുക.
മാഷുടെ കവിതകൾ ആലപിച്ചുകൊണ്ട് ശ്രീ മുരളി പുറനാട്ടുകര പങ്കെടുക്കും. ആശംസകൾ നേരാനായിട്ട് ബഹുമാനപ്പെട്ട G K Prakashan, K P Udayan, Kumar P Thirunellur, K V Sasidharan, doctor V Shobha, Sunu Guruvayur, Shobha Harinarayanan, Ravi Changath, I P Ramachandran, Subramanian Iruppasseri, M C Sunilkumar എന്നിവർ പങ്കെടുക്കും. ഒപ്പം തന്നെ മാഷുടെ ശിഷ്യന്മാരും സുഹൃത്തുക്കളും ചേർന്നാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത് പറയാം.
ബാക്കിയുള്ള ആളുകൾ
പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഗുരുവായൂരിൻ്റെ പ്രധാനപ്പെട്ട കവിയാണ്. നമ്മളെ എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഗുരുനാഥനായി കാണുന്ന രാധാകൃഷ്ണൻ കാക്കശ്ശേരി മാഷാണ്. നമ്മുടെ പുസ്തക പ്രകാശനം മാഷെപ്പോഴും പറയുന്നതാണ്. പുസ്തകത്തിന് മുമ്പത്തെ പുസ്തക പ്രകാശനം സിനിമയായിരുന്നു. ശേഷമുള്ളതൊക്കെ കാക്കശ്ശേരി നടന്നത്. ഇത്രയും സമ്പൂർണ്ണ കൃതികൾ ഗുരുവായൂരിൽ വെച്ച് നടത്തുക എന്നുള്ളത് സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും. എല്ലാവരും നമ്മുടെ രാധാകൃഷ്ണൻ മാഷന്മാരോടൊന്നും പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ് രാധാകൃഷ്ണൻ മാഷ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പരിപാടി നല്ലൊരു വിജയമാക്കി മാറ്റാൻ സാധിക്കുക എന്നുള്ളതാണ്.
പ്രത്യേകിച്ചൊന്നും മാഷെ കുറിച്ച് നമുക്കിങ്ങനെ പറയേണ്ട കാര്യമില്ല. എല്ലാ കാര്യവും ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കാളും കൂടുതൽ നമ്മൾ പത്രക്കാരനെ അറിയുന്നതാണ്.